Hello guys.
Guys, welcome back to my YouTube channel. അപ്പൊ നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ bigboss Season 7 start ചെയ്തിരിക്കുകയാണ് ഗൈസ്. സോ നമുക്ക് രണ്ട് എപ്പിസോഡ് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു രണ്ട് എപ്പിസോഡിന്റെ ഒരു ചെറിയൊരു Highlight നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. സോ നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് നമുക്ക് നമ്മുടെ bigboss ഹൗസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി കേട്ടോ. സോ ഇതുവരെ കണ്ടിട്ടുള്ള bigboss ഹൗസിനേക്കാളും അടിപൊളിയാണെന്ന് തോന്നി എനിക്ക് ഈ പ്രാവശ്യത്തെ അടിപൊളി സെറ്റും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ ഈ പ്രാവശ്യം bigboss എന്ന് എഴുതിയിട്ടുള്ളത് അവർ ചിരിച്ചാണ് എഴുതിയിരിക്കുന്നത്. അത് എന്താണെന്നറിയില്ല, നമ്മുടെ ലാലേട്ടൻ അത് എടുത്തു പറയുന്നതുകൊണ്ട്. പിന്നെ ജയിലും അതിന്റെ ജയിലും എല്ലാം ചിരിച്ച് ചിരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം നല്ല ഏഴിന്റെ പണി തന്നെയാണ് വെച്ചിട്ടുള്ളത്. അത് നമ്മുടെ ലാലേട്ടൻ കൂടെ കൂടെ പറയുന്നുണ്ട്, ഏഴിന്റെ പണിയാണ് ഏഴിന്റെ പണിയാണെന്ന് പറയുന്നുണ്ട് ഗൈസ്. സോ ആദ്യം കയറി വന്നപ്പോ തന്നെ അവർക്ക് പണി വന്നിട്ടുണ്ട്, അത് നമുക്ക് പോകെ പറയാം. സോ നമുക്ക് നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് നമുക്ക് എല്ലാ കിച്ചണും പിന്നെ ലിവിങ് ഏരിയയും എല്ലാം നമുക്ക് കാണിച്ചു തന്നു. സോ അതിനുശേഷം ഓരോരോ ആൾക്കാരെ ആയിട്ട് ലാലേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു. സോ ഫസ്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മുടെ കോമണർ ആയിട്ടുള്ള അനീഷ് തട്ടത്തിൽ എന്ന് പറയുന്ന ആളെയാണ്. സോ ആള് 5 വർഷമായിട്ട് ബിഗ് ബോസിന് വേണ്ടിയിട്ട്, ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് ലൈക്ക് ആൾക്കൊരു ജോബൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ലോങ് ലീവ് ഒക്കെ എടുത്തിട്ട് ബിഗ് ബോസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഇരുന്ന ഒരാളാണ്. സോ ആളുടെ ആ ഒരു ഫസ്റ്റ് ഡേ വന്നപ്പോഴത്തെ ഒരു കോൺഫിഡൻസും അല്ലെങ്കിൽ ആളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ സോ നമുക്ക് മനസ്സിലാവും ആൾക്ക് കുറച്ച് സ്ട്രാറ്റജി ഒക്കെ അറിയാം, അല്ലെങ്കിൽ കുറച്ച് പ്രിപ്പയർ ചെയ്തിട്ടാണ് ആള് വന്നിട്ടുള്ളതെന്നറിയാം. സോ ആള് ഒരു കോമണർ ആയിട്ടാണ് ഫസ്റ്റ് എൻട്രി ആയിരുന്നു ആളുടേത്. പിന്നെ അനുമോള് മുതൽ നമ്മുടെ എല്ലാ കണ്ടസ്റ്റൻസും എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം നല്ല കുറച്ച് കളിക്കാൻ വേണ്ടിയിട്ട് ഉശിരുള്ള കുറെ ആൾക്കാരാണെന്ന് എനിക്ക് തോന്നി. ഇതുവരെയും അങ്ങനെ തന്നെയാണ്, പക്ഷെ കുറച്ചുകൂടെ എല്ലാവരും പ്രിപ്പയർ ആയിട്ട് വന്നതുപോലെ ഒരു ഫീലിങ്സ് എനിക്ക് തോന്നി കേട്ടോ. സോ അങ്ങനെ ഓരോരുത്തരെയും നമ്മുടെ ലാലേട്ടൻ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. സോ ഞാൻ പേഴ്സണലി വെയിറ്റ് ചെയ്തിരുന്ന ഒരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ രേണു ചേച്ചിക്ക് വേണ്ടിയിട്ടായിരുന്നു. രേണു ചേച്ചി എങ്ങനെയാണ് വരാൻ പോണേ, എന്ത് ഡാൻസ്, എങ്ങനെയായിരിക്കും ആള് ഡാൻസ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെയാണ് ഞാൻ പേഴ്സണലി വെയിറ്റ് ചെയ്തോണ്ടിരുന്നത്. സോ ആള് വന്നു. ആളെ ഡാൻസ് ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. സോ ആള് നമ്മുടെ സുധിച്ചേട്ടന്റെ സൂട്ട് കേസ് ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറഞ്ഞിട്ടാണ് ആളുടെ ഒരു എൻട്രി തന്നെ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും ഭയങ്കര പ്രാർത്ഥനയോടുകൂടിയൊക്കെ തന്നെയാണ് എൻട്രി ചെയ്തത്. സോ ആരും ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും. പിന്നെ അവര് എല്ലാരും വീട്ടിലേക്ക് എൻട്രി ചെയ്യുന്നതിന് മുന്നേ ആയി തന്നെ അവർക്കൊരു ഗെയിം ഉണ്ട്. സോ ആ ഗെയിമും നമുക്ക് ലാലേട്ടൻ സ്ക്രീനിൽ കാണിക്കും. സോ എൻട്രി ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ആ ഒരു ഗെയിമിൽ വിന്നേഴ്സിനെ വിന്നേഴ്സിനെ പറയായിരുന്നു. സോ 3 പേരായിരുന്നു, നമ്മുടെ ബിന്നി, പിന്നെ ഷാനവാസ്, പിന്നെ ആര്യൻ. ഈ 3 പേരായിരുന്നു വിന്നർ. അപ്പൊ ഇവർക്ക് 3 പേർക്കും മാത്രമാണ് നമ്മുടെ bigboss ആദ്യത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കി ആർക്കും ഡ്രസ്സൊന്നും കൊടുത്തില്ല. ഈ വിജയ് ആയിട്ടുള്ള ഈ 3 പേർക്ക് മാത്രമേ എല്ലാ ഫുൾ ഡ്രസ്സും കൊടുത്തുള്ളൂ. അതുപോലെ തന്നെ അവർക്കൊരു ബാഡ്ജ്, ഓരോ സ്റ്റാറും അവർക്ക് കൊടുത്തു. അപ്പോ ചിലവർക്കൊക്കെ ഷഡ്ഡി മാത്രമാണ് bigboss കൊടുത്തതെന്ന് കേട്ടു കേട്ടോ. അങ്ങനെ ഈ ബാഡ്ജിന് വേണ്ടിയിട്ട് bigboss പറഞ്ഞു, ഈ ബാഡ്ജിനെ സ്വന്തമാക്കുന്നവർക്ക് അവരുടെ ഡ്രസ്സ് കിട്ടും. അപ്പൊ അത് ആരുടെ കയ്യിൽ നിന്നാണോ എടുത്തിട്ട് പോകുന്നത് അവരുടെ ഡ്രസ്സ് നമ്മുടെ bigboss തിരിച്ചു വാങ്ങുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ ആ ഒരു ബാഡ്ജിന് വേണ്ടിയിട്ട് നമ്മുടെ അനീഷ് ചേട്ടൻ ആദ്യമേ അടി തുടങ്ങി, നമ്മുടെ ഷാനവാസ് ചേട്ടനോട് അടി തുടങ്ങി. അങ്ങനെ അത് പിന്നെ എല്ലാവരുടെയും എങ്ങനെയൊക്കെ കയ്യിലൊക്കെ പോയി നമ്മുടെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു അടിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു ഗൈസ്. സോ അതിനുശേഷം അന്നത്തെ ഒരു എപ്പിസോഡും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. സോ സെക്കൻഡ് ഡേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാവരും പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോ സെക്കൻഡ് ഡേ അവര് ക്യാപ്റ്റനെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ ഫസ്റ്റ് ക്യാപ്റ്റൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവര് ചെയ്തൊരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ക്യാപ്റ്റൻ ആകാനായിട്ട് ആപ്റ്റ് അല്ലാത്തവരുടെ മുഖത്ത് മറ്റേ ഷേവിംഗ് ക്രീം കൊണ്ട് തേക്കുക എന്നുള്ളതാ. സോ എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആളെല്ലാം പഠിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ അനീഷേട്ടനുമായിട്ട് അനീഷുമായിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ കുറെ കുറെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. സോ മൊത്തം ആൾക്കാരും പോയിട്ട് അനീഷിന്റെ മുഖത്താണ് ഈ ഷേവിംഗ് ക്രീം തേച്ചത്. സോ ഫൈനലി bigboss അവിടെ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നിരുന്നു. അതായത് ആർക്കാണ് കിട്ടാത്ത, ആരുടെ മുഖത്താണ് തേക്കാത്തതെന്ന് ചോദിച്ചപ്പോ കുറെ ആൾക്കാർ എണീറ്റു. അതിനുശേഷം പെട്ടെന്ന് പറഞ്ഞു ഏറ്റവും കൂടുതൽ മുഖത്ത് ഷേവിംഗ് ക്രീം തേപ്പ് കിട്ടിയത് നമ്മുടെ അനീഷിനാണ്. സോ അനീഷാണ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞത്. സോ അത് ഭയങ്കര ഒരു എല്ലാവർക്കും ഇതായിരുന്നു. അപ്പം എല്ലാവരും നെഗറ്റീവ് പറഞ്ഞു, പുള്ളിനെ കുറിച്ച് പുള്ളിയുടെ നെഗറ്റീവ് പറഞ്ഞിട്ടാണ് ഈ ഷേവിംഗ് ക്രീം തേച്ചത്. സോ അതുകൊണ്ട് തന്നെ ആള് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞപ്പോ ക്യാരക്ടർ മാറി എന്നവിടെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ നടന്നുകൊണ്ടിരുന്നത്. സോ അതിനുശേഷം നമ്മുടെ രേണു ചേച്ചിയും നമ്മള് അവിടെ എന്തൊക്കെയോ ഭയങ്കര അടിയും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടു. സോ രേണു ചേച്ചിക്ക് തലവേദനയാണ്, മരുന്ന് വേണം bigboss എന്നൊക്കെ പറഞ്ഞു. പിന്നെ bigboss നമ്മുടെ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയിട്ട് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. നിങ്ങൾക്ക് നോമിനേഷൻ ഫസ്റ്റ് ഡേ തന്നെ ഒരു നോമിനേഷൻ പ്രക്രിയ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സോ ഫസ്റ്റ് നോമിനേഷനിൽ വന്നത് 2 വോട്ടുകളുമായിട്ട് നമ്മുടെ അനുമോളും പിന്നെ നമ്മുടെ ശാരികയുമായിരുന്നു ഗൈസ്. സോ 3 വോട്ടുകളുമായിട്ട് ആര്യൻ വന്നു. പിന്നെ 4 വോട്ടുകളുമായിട്ട് നമ്മുടെ രേണു ചേച്ചിയും നെവിനും പിന്നെ ജസയിലും വന്നു. ഇവര് 3 പേരായിരുന്നു 4 വോട്ടുകളുമായിട്ട് വന്നത്. സോ 5 വോട്ടുകളുമായിട്ട് നമ്മുടെ രഞ്ജിത്ത്, നമ്മുടെ മുൻഷി രഞ്ജിത്തും പിന്നെ 8 വോട്ടുകളുമായിട്ട് നമ്മുടെ ശൈത്യയും വന്നിരുന്നു. സോ അങ്ങനെ നോമിനേറ്റ് ചെയ്തവരുടെ പേരും കാര്യങ്ങളൊക്കെ അവിടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിന് ശേഷമാണ് ഈ അടിയും കാര്യങ്ങളൊക്കെ. അപ്പൊ അടിയിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ലൈക്ക് ഒന്നിലും ഇടപെടാതെ ഒരു മൂലയ്ക്ക് ഇരിക്കാനായിട്ടൊന്നും പറ്റത്തില്ല എന്ന് തോന്നുന്നു. നമ്മുടെ പ്രൊമോ വീഡിയോയിൽ തന്നെ നമുക്കത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. സോ നമ്മൾ അടുത്ത ദിവസത്തെ കണ്ടന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ അപ്പത്തേക്ക് ഞാൻ ഓടി വരാം. അതുവരേക്കും it's me Chanchal signing.